നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു കുഴി കുത്തി മൂടി RAHUL മാങ്കൂട്ടത്തെ അതിനകത്തിട്ട് ഒരു റീത്തും വെക്കാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട സമൂഹ മാധ്യമങ്ങളിലെ ആ പ്രതികരണം. പലരും അത് PR വർക്കാണ് എന്ന് പറയാൻ വെപ്രാളം പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. RAHUL മാങ്കൂട്ടത്തെ പുകഴ്ത്താനായി PR work നടത്തിയതാണ് എന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നവർ ഏറെയാണ്. എത്ര PR work നടത്തിയാലും RAHUL മാങ്കൂട്ടത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് ഹാൻഡിൽ, അല്ലെങ്കിൽ പൊതുവെ ആ ഒരു ഫേസ്ബുക്ക് ഹാൻഡിൽ എന്ന് പറയുന്നത് പ്രൈവറ്റ് അക്കൗണ്ട് അല്ല, അതൊരു പബ്ലിക് അക്കൗണ്ട് ആണ്. ആർക്ക് വേണമെങ്കിലും കയറി കമന്റ് ഇടാൻ കഴിയുന്ന ഒരു അക്കൗണ്ട് തന്നെയാണ് RAHUL മാങ്കൂട്ടത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ PR വർക്കാണ് എന്ന് പറഞ്ഞ് മെഴുകുന്നവർ എന്തുകൊണ്ട് തിരിച്ചും അതേ നാണയത്തിൽ തിരിച്ചടിച്ചില്ല എന്ന് ചോദിക്കുന്നതും ധാരാളമായി ഉണ്ട്. പക്ഷെ അപ്പോഴും VD സതീശനാണ് ഇതിനെല്ലാം പിന്നിൽ എന്നൊരു ആക്ഷേപം രൂക്ഷമായി തന്നെ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് ദിവസം മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് RAHUL മാങ്കൂട്ടത്തിന് ഈ ഒരു ഗതി വരാൻ കാരണം VD സതീശന്റെ ചരടുവലികളാണ് എന്ന് പറയുന്നവർ നിരവധിയാണ്. എന്നാൽ അദ്ദേഹം അത് പൂർണ്ണമായി നിരസിക്കുന്ന സാഹചര്യമൊക്കെ അതിന് ഉണ്ടായിട്ടുമുണ്ട്. എന്തായാലും നിയമസഭ 15-ാം തീയതി നിയമസഭാ സമ്മേളനം ചേരാനിരിക്കുകയാണ്, നിയമസഭ ചേരാനിരിക്കുകയാണ്. ഈ നിയമസഭ ചേരുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും RAHUL മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കാൻ പോവുകയാണ് എന്ന് പലരും പറയുന്നു. മാത്രവുമല്ല, ഒന്നിലും രക്ഷയില്ല എന്ന് കാണുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഗർഭചിത്രം നടത്താത്ത യുവതികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ സഹിതം ഈ ആലുവയിലെ വീട്ടിൽ അല്ലെങ്കിൽ ഈ RAHUL മാങ്കൂട്ടത്തിന്റെ വീട്ടിന് മുന്നിൽ കൊണ്ട് കുത്തിയിരിപ്പ് സമരം നടത്തിക്കുമെന്നടക്കമുള്ള ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ, വെല്ലുവിളികൾ സമൂഹ മാധ്യമങ്ങളിലും നിറയുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ തന്നെയുള്ള എതിർകക്ഷിയിൽ നിന്നുള്ള ഹാൻഡിൽ വഴിയാണ് ഉയരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും RAHUL മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ഈ പ്രചാരണങ്ങളൊന്നും തന്നെ സാധാരണക്കാരായ ജനങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഒരു നാല് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ കൃത്യമായി തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ RAHUL മാങ്കൂട്ടത്തിലെ എന്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ ഇത്രയും വലിയ ഒരു പിന്തുണ ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കാനും സാധിക്കും. ഒന്നെന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ചിന്റെ ഒരു വെപ്രാളം തന്നെയാണ്. അതായത് യുവതികൾക്ക് ആർക്കും തന്നെ പരാതിയില്ലാതെ ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസ് ഏറ്റെടുക്കുന്നു, കുറ്റപത്രം നൽകുന്നു. ആ കുറ്റപത്രത്തിൽ കൃത്യമായി തന്നെ ഒരു വിവരവും നൽകിയിട്ടില്ല. മാത്രമല്ല, 18 മുതൽ 60 വയസ്സിനിടയിലുള്ള യുവതികൾ അല്ലെങ്കിൽ സ്ത്രീകൾ എന്നാണ് പറയുന്നത്. അവിടെയും കൃത്യമായി പറയുന്നില്ല. മാത്രമല്ല, കൃത്യമായി തെളിവുകൾ ശേഖരിക്കാൻ കഴിയുന്നില്ല. പരാതി രേഖപ്പെടുത്തിയ 5 പേർ, അതിൽ 5 പേര് മൂന്നാം കക്ഷികളാണ്. അതായത് എങ്ങനെയാണ് നിങ്ങൾക്ക് പരാതി ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇതിൽ നേരിട്ട് പങ്കുള്ളവരാണോ? അല്ല. നിങ്ങളോട് ഇത് ആരെങ്കിലും പറഞ്ഞതാണോ? അല്ല. മറിച്ച് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പരാതി നൽകുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഉഡായിപ്പ് കുറ്റപത്രമാണ് നടക്കുന്നത് എന്നാണ് പലരും ആക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കില്ല എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ പലരും ഇത്രയും ശക്തനായ RAHUL മാങ്കൂട്ടത്തിനെ പോലെയുള്ള നേതാവിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ കൃത്യമായി തെളിവ് സഹിതം ഖണ്ഡിക്കാതെ സാധാരണക്കാർ വിശ്വസിക്കില്ല എന്ന് വ്യക്തമാവുകയാണ്. ഇനി ഒരു പക്ഷേ ഇത്തരത്തിൽ RAHUL Mamkootathil ഇത്തരത്തിൽ ചാറ്റുകൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വളരെ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കൃത്യമായി തന്നെ തെളിവുകൾ സഹിതം നിരത്തണം. അങ്ങനെ തെളിവുകൾ വരികയാണെങ്കിൽ തീർച്ചയായും RAHUL Mamkootathil തള്ളിപ്പറയാൻ മലയാളികൾ മടിക്കുകയില്ല എന്ന കാര്യത്തിലും സംശയമില്ല. ഏതായാലും ലൈംഗിക ആരോപണത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ നേരിടുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും MLA-യുമായ RAHUL മാങ്കൂട്ടത്തിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന അഭിപ്രായം കോൺഗ്രസിൽ ശക്തിപ്പെടുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan നിലപാടുകളെ തള്ളിയാണ് ഒരു വിഭാഗം രാഹുലിനെ നിയമസഭയിലെത്തിക്കാൻ ശ്രമം തുടങ്ങിയത്. ആരോപണമുയർന്ന ഘട്ടത്തിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല എന്നുമായിരുന്നു നേതാക്കൾ പറഞ്ഞത്. എന്നാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷം പാർട്ടിയിൽ രാഹുലിന് അനുകൂലമായി നിലപാട് മാറുകയും ചെയ്തു. രാഹുലിനെതിരായി നടപടി ആവശ്യപ്പെട്ട വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടതോടുകൂടി നിശബ്ദരായി. രാഹുലിന് പകരം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള നീക്കം കടുത്ത ഗ്രൂപ്പ് പോര് മൂലം അസാധ്യമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് രാഹുലിനെ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായത്. നേരത്തെ രാഹുലിനെതിരെ ശക്തമായ നിലപാടെടുത്ത നേതാക്കൾ പോലും RAHUL നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന തരത്തിൽ നിലപാട് തിരുത്തുകയും ചെയ്തു. RAHUL മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് അവധിയെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പക്ഷത്തിന്റെ അഭിപ്രായം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വിവിധ വിഷയങ്ങൾ ഉണ്ടെങ്കിലും RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിൽ ആവുന്ന സാഹചര്യം ഉണ്ടാവുമെന്നാണ് VD Satheesan പക്ഷത്തിന്റെ അഭിപ്രായം. സഭാ സമ്മേളനത്തിന് തൊട്ടുമുൻപ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രാഹുലിന് നിയമസഭയിലെത്തണമെന്നും പാർട്ടി സംരക്ഷണം ഒരുക്കണമെന്നും ആവശ്യവുമായി എ ഗ്രൂപ്പ് ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. RAHUL സഭയിൽ വരുന്നത് വിലക്കാനാകില്ലെന്നായിരുന്നു KPCC president പ്രഖ്യാപിച്ച നിലപാട്. ഇതിനോട് UDF convener Adoor പ്രകാശും യോജിക്കുന്നു. ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നവർ ഇപ്പോഴും സഭയിലുണ്ടെന്നും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകിയിട്ടില്ലല്ലോ എന്നുമുള്ള ന്യായങ്ങൾ ഉന്നയിച്ചാണ് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും സഭയിലേക്കുള്ള രാഹുലിന്റെ വരവിനെ പിന്തുണയ്ക്കുന്നത്. രാഹുലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതിന്റെ പേരിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്രമണത്തിന് വിധേയമാവുകയാണ് VD Satheesan. നടപടി പാർട്ടിയുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിയെന്നാണ് VD Satheesan അവകാശപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ഓണസദ്യയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും VD സതീശനും സൗഹൃദം പങ്കിടുന്നത് അത് എങ്ങനെയാണ് ഇപ്പോഴെങ്ങനെയാണ് പാർട്ടിയുടെ അഭിമാനവും അന്തസ്സും ഉയർത്തുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. നടപടിക്ക് വിധേയനായ RAHUL ദിവസങ്ങൾക്കുള്ളിൽ കൂടുതൽ ശക്തനായി നിയമസഭയിൽ എത്തുന്നത് VD സതീശന് കനത്ത ആഘാതമായിരിക്കുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. PR വർക്കുകളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടത് എന്ന ആക്ഷേപവും ഉയരുന്നു. ഓണാശംസകൾ അറിയിച്ച് RAHUL മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ റീപോസ്റ്റ് ചെയ്താണ് PR വർക്കുകൾ നടക്കുന്നത്. സ്ത്രീകളുടെ ആരോപണങ്ങളെ തുടർന്ന് കരിപുരണ്ട നാണം കെട്ട RAHUL മാങ്കൂട്ടത്തിലിന്റെ മുഖം വെളുപ്പിക്കാനുള്ള നീക്കങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. തിരിച്ചുവരവിന്റെ പാതയിൽ RAHUL മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ പല അക്കൗണ്ടുകളിൽ നിന്നാണ് പോസ്റ്റുകൾ വരുന്നത്. RAHUL മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റിന് ലഭിച്ച ലൈക്കുകളും ഷെയറുകളും പരാമർശിച്ചുകൊണ്ടാണ് പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം രാഹുലിന്റെ ചിത്രവുമുണ്ട്. ഒരേ കാര്യങ്ങൾ പല അക്കൗണ്ടുകൾ വഴിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് രാഹുലിനെ പിന്തുണയ്ക്കുന്നതിനുള്ള PR വർക്കുകൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരം പോസ്റ്റുകൾ. ശരിക്കും കഴിഞ്ഞ ദിവസവും Malayalivartha Inside ഇതൊരു വാർത്തയാക്കി കൊണ്ടുവന്നിരുന്നു. അതായത് RAHUL മാങ്കൂട്ടത്തിൽ ശക്തനായി തിരിച്ചു വരുന്നു എന്ന വാർത്ത വന്നിരുന്നു. അത് ഒരു തരത്തിലുമുള്ള PR work അല്ല എന്ന Malayalivartha Inside കാണുന്നവർക്ക് വ്യക്തമായി അറിയാവുന്നതാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. മാത്രമല്ല, അതേ ഇൻസൈഡിലെ വാർത്ത ഇപ്പോഴും ചാനലിലുണ്ട്. അതൊന്ന് പരിശോധിച്ചാൽ അതിലെ താഴെ വന്ന കമന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അതിലും രൂക്ഷമായ ഭാഷയിലല്ല വിമർശനങ്ങളുള്ളത്. മറിച്ച് RAHUL മാങ്കൂട്ടത്തിൽ നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന തരത്തിലുള്ള ഏകദേശം 1000-ഓളം കമന്റുകളും 1000-ഓളം ലൈക്കുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ PR വർക്കുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഉടായ്പകൾ അത് ഇനി വില പോകില്ല എന്ന് വ്യക്തമാണ്. മറിച്ച് ഇനി RAHUL മാങ്കൂട്ടത്തിനെതിരെയുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ അത് തെളിവുകൾ സഹിതം വ്യക്തമാക്കുകയാണെങ്കിൽ RAHUL Mamkootathil തള്ളിപ്പറയാനും ആരും മടിക്കുകയില്ല എന്ന കാര്യം വ്യക്തമാക്കുന്നു. അതുവരെ ആരോപണ വിധേയനെ ക്രൂശിക്കുന്നത് നമുക്ക് ഒഴിവാക്കാമല്ലോ എന്ന ആവശ്യവും മുന്നോട്ട് വരികയാണ്.